Most welcome to the most wanted. കഴിഞ്ഞ ദിവസം ഇന്നലെ രണ്ടുമ്മകൾ, രാഷ്ട്രീയ ഉമ്മകൾ നമ്മുടെ ലോകത്തുണ്ടായി. ആ ഉമ്മകളെ സംബന്ധിച്ച് പല അഭിപ്രായങ്ങളും വിവാദങ്ങളുമൊക്കെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ആദ്യത്തെ ഉമ്മ അല്ലെങ്കിൽ ഒരു ഉമ്മ അങ്ങ് ഐക്യരാഷ്ട്രസഭയിലാണ്, അമേരിക്കയിലാണ്. ഗസയിൽ നടക്കുന്ന വംശഹത്യയെ അപലപിച്ചുകൊണ്ട് കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ നടത്തിയ പ്രസംഗത്തെ അഭിനന്ദിച്ചുകൊണ്ട് അദ്ദേഹം ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ചെന്ന് Brazilian president Lula da Silva അവിടെ ചെന്ന് അദ്ദേഹത്തെ മുത്തം വെച്ചു, ഉമ്മ വെച്ചു. അതേ അവസരത്തിൽ തന്നെ കേരളത്തിൽ ഐക്യരാഷ്ട്രസഭയിൽ മലയാളത്തിൽ പ്രസംഗിച്ചതിൻ്റെ പേരിൽ ഒരാദരവും ഒരു ഉമ്മയും നമ്മുടെ സാംസ്കാരിക മന്ത്രി കൂടിയായ സജി ചെറിയാൻ മാതാ അമൃതാനന്ദമയിക്ക് വള്ളിക്കാവിൽ കൊണ്ടു ചെന്ന് കൊടുത്തു എന്നുള്ളതാണ്. ബ്രസീല് ലുല ഡിസിൽവ എന്ന് പറയുന്നത് ഒരു ഇടതുപക്ഷക്കാരനാണ്, കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റാണെന്നൊന്നും പറയാൻ പറ്റില്ല. എങ്കിൽ പോലും അദ്ദേഹം കാണിച്ച ആ മനുഷ്യസ്നേഹപരമായ കമ്മ്യൂണിസ്റ്റ് ബോധം ഒരിടത്ത് പ്രകീർത്തിക്കപ്പെടുമ്പോൾ മറുവശത്ത് കമ്മ്യൂണിസ്റ്റുകാരനായ എന്ന നാമധാരിയായ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ മന്ത്രി സജി ചെറിയാൻ വള്ളിക്കാവിൽ പോയി മാതാ അമൃതാനന്ദമയിക്ക് ഉമ്മ കൊടുത്തിരുന്നു. മാതാ അമൃതാനന്ദമയിയെ ആൾദൈവമായും അന്ധവിശ്വാസ കേന്ദ്രമായും ഒക്കെ പ്രചരിപ്പിച്ച സി പി എമ്മും പോഷക സംഘടനകളും അതിലൊക്കെ നമ്മളുമൊക്കെ ഞാനും ഒക്കെ പങ്കാളികളായിട്ടുള്ള ആളുകളാണ്. പക്ഷേ ഇപ്പം വിഷമം വരുന്നത് അമ്മയ്ക്ക് നേരത്തെ ഉമ്മ കൊടുക്കേണ്ടതായിരുന്നോ എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിലാണ് സാധാരണ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകന്മാരൊക്കെ.
പക്ഷേ അവരാരും സജി ചെറിയാനെ പോലെ പോയി ഉമ്മ കൊടുക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇവിടെ സജി ചെറിയാനെ ഇങ്ങോട്ടുമ്മ കൊടുത്തതല്ല അങ്ങോട്ടുമ്മ കൊടുത്തതാണെന്നുള്ള കൗതുകം കൂടി ഈ കാര്യത്തിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ അമൃതാനന്ദമയിക്ക് എന്തിനാണ് ഈ അവാർഡ് ആദരവ് കൊടുത്തതെന്ന് ചോദിച്ചാൽ മലയാളത്തിൽ പോയി യു എന്നിൽ പ്രസംഗിച്ചു. ഞാൻ ചോദിക്കട്ടെ, മലയാളത്തിലല്ലാതെ ഏത് ഭാഷയിൽ അവർക്ക് പ്രസംഗിക്കാൻ കഴിയും? ഔപചാരികമായ വിദ്യാഭ്യാസം പോലുമില്ലാത്ത അവർക്ക് മലയാളത്തിലല്ലാതെ ഏത് ഭാഷയിൽ സംസാരിക്കാൻ കഴിയും? മലയാളത്തിലേ പ്രസംഗിക്കാൻ കഴിയൂ. മലയാളത്തിൽ പ്രസംഗിച്ചത് തന്നെ അവരുടെ സ്വന്തം ഭാഷയിൽ ആയ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്ക വയ്യ. ആരെങ്കിലും എഴുതി കൊടുത്തതായിരിക്കാം. ഇംഗ്ലീഷ് വായിക്കാൻ അറിയാത്തതുകൊണ്ട് ഒരുപക്ഷെ ഇംഗ്ലീഷിൽ സംസാരിച്ചില്ല. പക്ഷേ ഇവിടുന്ന് പോയ എന്നാ സ്വാമി വിവേകാനന്ദനും മറ്റുമൊക്കെ ഇംഗ്ലീഷിലാണ് അവിടെ സംസാരിച്ചിട്ടുള്ളത്. ഡബിൾ ശ്രീ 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 രവിശങ്കർ ഐക്യരാഷ്ട്രസഭയിൽ സംസാരിച്ചെന്ന് തോന്നുന്നു. അദ്ദേഹവും ഇംഗ്ലീഷിലാണ് സംസാരിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു. അവർക്ക് ഭാഷ അറിയാം, അവർ അതുകൊണ്ട് അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവർ സംസാരിച്ചു. അമൃതാനന്ദമയി ദേവി ഈ പാവം, ഇനിയിപ്പോൾ നമ്മളായിട്ട് എന്തിനാ ദേവി എന്ന് വിളിക്കാതിരിക്കുന്നത്? അവർക്ക് മലയാളം പോലും നല്ലോണം അറിയാത്തതുകൊണ്ട് ആരോ എഴുതി കൊടുത്തത് മലയാളത്തിൽ സംസാരിച്ചു. അതിന് സംസ്ഥാന സർക്കാരിൻ്റെ ബഹു ആദരവ് അവിടെ എത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. ഇത് ചൂണ്ടിക്കാണിക്കുന്നത് എന്താണ്? സജി ചെറിയാൻ ഒറ്റയ്ക്ക് പോയി ഒരു സുപ്രഭാതത്തിൽ ആദരവ് കൊടുക്കാം എന്ന് തീരുമാനിച്ചതോ ഉമ്മ കൊടുക്കാമെന്ന് തീരുമാനിച്ചതോ അല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ തന്നെ പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ ഉമ്മ കൂടി ഇതിൻ്റെ കൂടെ ഉണ്ട്, അഭിനന്ദനം കൂടി ഇതിൻ്റെ കൂടെ ഉണ്ട് എന്ന് സജി ചെറിയാൻ അവിടെ പ്രസംഗിച്ചു പോകും. ഇവിടെ പ്രധാനപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇവരൊക്കെ എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ശാസ്ത്രബോധവും ഭൗതികവാദപരവുമാണ് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസം, അഥവാ കമ്മ്യൂണിസം എന്നുള്ളതിലുപരി സോ സോഷ്യലിസവും മാർക്സിസവും ഒക്കെ. അങ്ങനെ പ്രത്യയശാസ്ത്രപരമായ പാപ്പരത്വം വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്നത്. ഇങ്ങനെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ചാൽ വോട്ടും കിട്ടത്തില്ല, പാർട്ടിക്കുള്ള അടിത്തറയും ഇല്ലാതാകും എന്നുള്ളതാണ് ഫലത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് കൂടുതലൊന്നും ഗവേഷണം നടത്തേണ്ട കാര്യമില്ല. കഴിഞ്ഞകാല അനുഭവങ്ങളും ചെയ്തികളും മാത്രം പരിശോധിച്ചാൽ മതി എന്നുള്ളതാണ്.
മതവും അന്ധവിശ്വാസങ്ങളും ആൾദൈവങ്ങളുമൊക്കെ ചൂഷണോപാധികളാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ചവരാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ, നേതാക്കന്മാർ എന്നുള്ളത് മറക്കണ്ട. അപ്പോൾ ഈ ആദരവ് ഈ ഉമ്മയും പാർട്ടി അണികൾക്കും പുരോഗമന കേരളത്തിനും നൽകുന്ന സന്ദേശം എന്താണ്, സൂചന എന്താണ് യഥാർത്ഥത്തിൽ? ഇത് ഇവിടുത്തെ പുരോഗമന കലാസാഹിത്യ സംഘക്കാർ കാണുന്നില്ലേ? ഇവിടുത്തെ പിന്നെ ബുദ്ധിജീവി മാർക്സിസ്റ്റുകൾ ഇതൊന്നും കാണുന്നില്ലേ? ഭൗതിക വൈരുദ്ധ്യാത്മിക ഭൗതികവാദം വാതോരാതെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളൊന്നും ഇത് കാണുന്നില്ലേ? അവർക്കൊന്നും ഇതിനെക്കുറിച്ച് അഭിപ്രായമില്ലേ? അപ്പോൾ കൂടുതലൊന്നുമില്ല, വോട്ട് ബാങ്ക് രാഷ്ട്രീയം, അവസരവാദ രാഷ്ട്രീയം അത്രമാത്രമേ ഇതിനകത്തുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്ന് മാത്രമല്ല, നാം ഇതുവരെ ആർജിച്ച നവോത്ഥാന മൂല്യങ്ങളെ കുഴിച്ചു മൂടുക കൂടിയാണ് ഈ ഒരു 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 കൃത്യത്തിലൂടെ സജി ചെറിയാൻ ചെയ്തിരിക്കുന്നത്. ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, വാഗ്ഭടാനന്ദൻ, പൊയ്കയിൽ കുമാരഗുരു, വി ടി ഭട്ടതിരിപ്പാട് ഇങ്ങനെ തുടങ്ങിയ നവോത്ഥാന നേതാക്കന്മാരൊക്കെ ഉയർത്തിക്കൊണ്ടുവന്നൊരു സാംസ്കാരിക കേരളമുണ്ട്. ആ അടിത്തറയിലാണ് ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ പിൻഗാമികളായി വളർന്നു വന്നത്. ആ പാരമ്പര്യമുണ്ട്, അതൊന്നും മറന്നു പോകരുത്. നാല് വോട്ടിന് വേണ്ടി അയ്യപ്പ സംഗമവും നടത്തി പിന്നെ അമൃതാനന്ദമയ്യം കണ്ടാൽ ഹിന്ദുക്കളെല്ലാം വോട്ട് ചെയ്യുമെന്നുള്ള തെറ്റിദ്ധാരണ യും വെച്ച് പിന്നെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ എന്താകും ഫലമെന്ന് കണ്ടറിയാം. സോഷ്യൽ എൻജിനീയറിംഗ് എന്നൊക്കെയാണല്ലോ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇതൊന്നും ഒരു സോഷ്യൽ എൻജിനീയറിംഗ് അല്ല, കമ്മ്യൂണൽ ഈക്വലൻസിക്ക് വേണ്ടിയിട്ടുള്ള ബാലൻസിങ്ങിന് വേണ്ടിയിട്ടുള്ള കമ്മ്യൂണൽ എൻജിനീയറിംഗ് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. ഈ സാമുദായിക രാഷ്ട്രീയം കളിക്കാൻ തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ്. ഒരു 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 പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് ഉള്ളിൽ മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ ഈ സാമുദായിക രാഷ്ട്രീയം, സാമുദായിക സംഘടനകളെ പ്രീണിപ്പെടുത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയം, സാമുദായികമായ സ്ഥാനാർത്ഥികളെയും മറ്റുമൊക്കെ നിർത്തുന്ന സാഹചര്യം നേരത്തെയും ഉണ്ടായിരുന്നു. അത് പ്രായോഗികമായ തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ ഒരു പ്രശ്നമെന്ന് വേണമെങ്കിൽ കാണാം. പക്ഷേ സമുദായങ്ങളെ ഒന്നടങ്കം അതിൻ്റെ നേതാക്കന്മാരെ പ്രീണിപ്പെടുത്തി സ്വന്തം മടിയിലിരുത്തിക്കൊണ്ട് നടക്കുന്ന പതിവ് തുടങ്ങിയിട്ട് ഏറെക്കാലമായിട്ടില്ല എന്നുള്ളത് കേരളം തിരിച്ചറിയുന്നുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അതിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടുന്നതിന് വേണ്ടി ഇത്തരം പ്രത്യയശാസ്ത്രപരമായ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചില്ലെങ്കിൽ ആ പാർട്ടി തന്നെ അപ്രസക്തമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിന് കൂടുതൽ ഗവേഷണമൊന്നും നടത്തേണ്ട കാര്യമില്ല. കാരണം ഇത് ഏതെങ്കിലും മതത്തിൻ്റെ പേരിലോ ദൈവത്തിൻ്റെ പേരിലോ ഒത്തുകൂടുന്ന ആളുകളല്ല കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നത്. ഒന്നുകിൽ ഈ അധ്വാനിക്കുന്ന വർഗത്തോടുള്ള, കഷ്ടപ്പെടുന്ന ജനതയോടുള്ള പ്രതിബദ്ധത കൊണ്ട്, അതല്ലതെങ്കിൽ ഏംഗൽസിനെ പോലെ ഇതിനെ വായിച്ചറിഞ്ഞും നേരിട്ട് അനുഭവിച്ചറിഞ്ഞും ആ തൊഴിലാളികളോടുള്ള ചൂഷണത്തിനെതിരായിട്ടുള്ളൊരു വികാരമുള്ള മനുഷ്യർക്കും മനുഷ്യസ്നേഹികൾക്കും മാത്രമാണ് കമ്മ്യൂണിസ്റ്റാവാൻ കഴിയുക. അപ്പോൾ ഇങ്ങനെയുള്ള ഈ അവസരവാദ രാഷ്ട്രീയം ഒക്കെ കളിച്ചാൽ, സാംസ്കാരിക അപജയങ്ങൾ ഉണ്ടാക്കിയാൽ, അതും സാംസ്കാരിക മന്ത്രി തന്നെ ഇത് ചെയ്താൽ എന്തായിരിക്കും സ്ഥിതി? ഇത് വളരെ ദയനീയവും പരമദയനീയവും എന്നേ പറയേണ്ടതുള്ളൂ. ഇതിനെ സംബന്ധിച്ച് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തോട് പത്രക്കാർ ചോദിച്ചു പറഞ്ഞ് അത് സജി ചെറിയാനോട് മാത്രം ചോദിച്ചാൽ മതി എന്നുള്ളത്. അപ്പം അതിന് മറുപടിയായിട്ട് ഇന്ന് ആലപ്പുഴയിൽ സജി ചെറിയാൻ പറഞ്ഞ വിചിത്രമായൊരു വാദമുണ്ട്. വള്ളിക്കാവിലെ അമൃതാനന്ദമയിയുടെ മഠം സന്ദർശിച്ച് ആലിംഗനം ഏറ്റുവാങ്ങുന്ന ഞങ്ങൾ ഏറ്റുവാങ്ങരുതെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതിയെന്ന് അദ്ദേഹം കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് നടക്കുന്നത് കായംകുളം നഗരസഭയിലെ നാൽപ്പത്തൊന്നാം വാർഡിൽ ഒരു വി എസ് അച്യുതാനന്ദൻ സ്മാരക വായനശാല ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് ഇത് പറഞ്ഞതെന്നാണ് വേറെ കൗതുകകരവും വിചിത്രവും എന്ന് പറയേണ്ടിയിരിക്കുന്നത്. വി എസ് രണ്ടാം ഭരണത്തിന് തുടർച്ച കിട്ടാൻ വേണ്ടി നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ എവിടെങ്കിലും ഇതുപോലെ സമുദായ നേതാക്കന്മാരുടെ മടിയിൽ പോയിരുന്നോ? ഏതെങ്കിലും ആൾദൈവങ്ങളുടെ സാഷ്ടാംഗം പ്രണമിച്ചിരുന്നോ? രണ്ട് സീറ്റിൻ്റെ കുറവിലല്ലേ, അതും സ്വയം നഷ്ടപ്പെടുത്തിയ രണ്ട് സീറ്റുകളുടെ, രണ്ടല്ല ഒമ്പത് സീറ്റുകളെന്ന് നഷ്ടപ്പെടുത്തിയിട്ടല്ലേ സ്വയം പരാജയം ഏറ്റുവാങ്ങിയത്. വി എസ് എവിടെങ്കിലും പോയി ആരെങ്കിലും സാഷ്ടാംഗം പ്രണമിച്ചതായിട്ട് ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾക്കറിയില്ല. എന്തായാലും ഇങ്ങനെയുള്ള ഈ ഈ അവസരവാദ രാഷ്ട്രീയം ഇതൊരു തീക്കളിയാണ്. ഇത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യാൻ പോകുന്നത് ബി ജെ പിക്കാണ് എന്നുള്ള അഭിപ്രായം ഇന്ന് പരക്കെ പ്രചുര പ്രചാരം നേടിയിരിക്കുകയാണ്. അതിനകത്ത് യാഥാർത്ഥ്യവുമുണ്ട്. എന്തായാലും സജി ചെറിയാൻ നടത്തിയത് ഒരു സാംസ്കാരിക മന്ത്രി എന്ന നിലയിൽ കൂടി നടത്തിയത് ഒരു സാംസ്കാരിക അപജയമാണ്, സാംസ്കാരികമായ മൂല്യച്യുതിയാണ് എന്നുള്ള അഭിപ്രായം പങ്കുവച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Most wanted.